നമ്മളിപ്പോൾ വണ്ടി മേടിച്ചിട്ട് അയ്യായിരം കിലോമീറ്റർ ആയിട്ടാണ് ഇതിനിപ്പോൾ രണ്ടാമത്തെ ഇഷ്യൂ വരുന്നത്. ഫസ്റ്റത്തെ ഇഷ്യൂ എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ ഈ വീഡിയോൻ്റെ റൈറ്റ് സൈഡിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കണ്ടവർക്കത് കയറി കാണാം. ഇപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബ്രേക്ക് പാഡ് പറ്റ തേഞ്ഞു പോയിരിക്കുകയാണ്. അതെങ്ങനെയാണ് റിപ്പയർ ചെയ്യുന്നതെന്ന് വീഡിയോയിലുണ്ട്, നോക്കാം.
തേഞ്ഞതാണ്. എന്താ ഇഷ്യൂ?
അതൊക്കെ എങ്ങനെ ലൈനർ ലൈനർ
അങ്ങനെ വരാറുണ്ടോ?
ആ ലൈനർ കഴിയും, തീരും.
ഓ okay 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 okay.
ഓടിയിട്ട്
ആ ഹാ ഹാ.
സൗണ്ട് ഉണ്ടാവുമല്ലോ, സൗണ്ടില്ലേ?
എന്തോ ചെറിയൊരു കല്ലൊരയണ പോലെ. രണ്ട് മൂന്ന് ദിവസമായി സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ ഇതാണോ സാധനം?
അത് ഒറിജിനൽ കണ്ടോ? ഇത് ഇത് ഇരുമ്പ്, ഇതിൻ്റെ ഒറിജിനൽ ലൈനർ തീർന്നിട്ട് അത് ഒറിജിനൽ മാറ്റി അല്ലാതെ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുന്നു.
ആ ഓ ഉം.
ഞങ്ങളിടുന്ന വീഡിയോസ് ഉടനെ തന്നെ കാണുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തണം കേട്ടോ.
ഇതാണ് സാധനം. പക്ഷെ എന്താണ് ഇതാ ഇങ്ങനെ.
അത് വായിക്കും.
ഇതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം കരുതി വല്ല തെന്നി വീണായിരുന്നു വണ്ടി. ഇനിയിപ്പോൾ ഡിസ്ക് വല്ല വളവോ ഉണ്ടായതാണോ?
ഉം. അല്ല, അങ്ങനെ
വരാറില്ല അല്ലേ?
ഉം, അങ്ങനെ വരാറില്ല. അങ്ങനെ പെട്ടെന്നൊന്നും ബെൻഡാവുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല.
ഉം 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 ഉം.
അങ്ങനെ ഹെവി ആക്സിഡൻ്റ് ഒക്കെ വരണം എന്നാലുള്ള അതിനൊക്കെ.
ഓ, എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചു, എനിക്ക് വലിയ പിടുത്തമല്ലേ അതിനെപ്പറ്റി. അവനോട് ചോദിച്ചാൽ എടാ അത് വണ്ടി മറിഞ്ഞിട്ട് ഡിസ്കിന് പറ്റിയതായിരിക്കും.
നിങ്ങളവിടെ വർക്ക് ചെയ്യുന്നു? ഉം, എവിടെ വർക്ക് ചെയ്യുന്നു?
ഞാൻ ആമസോണിൽ, ഇപ്പം ആമസോണിൽ വർക്ക് ചെയ്യും.
ഇപ്പോഴത്തെ ഫ്ലിപ്കാർട്ട് ഉണ്ട്,
ആ ഉണ്ട് ഉണ്ട്. ഞാൻ ഒരു ഇടയ്ക്ക് അവിടെ സെയിൽസ് ഉണ്ട്, അങ്ങോട്ട് പോയി കൊടുക്കും.
ആമസോണിൻ്റെ അവിടെ നിലമ്പൂരല്ലേ?
നിലമ്പൂർ മുതുകാട്.
വേണ്ട, അവിടെ കൊണ്ടിട്ട്
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമായിട്ട് ലോഡ് വരാനും ടൗണിലെ തിരക്കുമില്ല, പിന്നെ എല്ലാ ആൾക്കാർക്കും വരവും പോക്കൊക്കെ.
മുതുകാട് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് അങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടോയെന്ന് വരെ ചില ആൾക്കാർക്ക് അറിയില്ല.
ആ അതെ.
പിന്നെ ആ മനുഷ്യൻ്റെ അതുകൊണ്ട്. പക്ഷെ നിലമ്പൂർ അങ്ങനത്തെ സ്ഥലം ഉണ്ട് അറിയാം, എവിടെയാണെന്ന് അറിയില്ലല്ലോ.
ആ ആ ആ.
ഇനി ഇങ്ങനെ ഒരു സൗണ്ട് വന്നാൽ വെച്ചോണ്ടിരിക്കില്ല. അത് അങ്ങനെ ആണെങ്കിൽ പിടുത്തം കിട്ടില്ലല്ലോ ബ്രേക്ക് പിടിച്ചാൽ.
ബ്രേക്ക് പിടുത്തം കിട്ടും, പക്ഷെ ആ ലൈനറിന്റെ സ്ഥാനത്ത് ഇരുമ്പായിരിക്കും.
ഇരുമ്പ് വരും, അത് ഇത് തേയും.
ഇതിനെ പ്രശ്നം വരും.
ആ ഹാ ഹാ ഓക്കെ. ആ കഴിഞ്ഞല്ലേ? പിന്നെ ഇതിൻ്റെ ബ്രേക്ക് ഒന്ന് നോക്കണേ, ചെറിയൊരു ഇതുണ്ട്, ലൂസാണോ എന്നൊരു സംശയം, കുറവാണോ എന്നൊരു സംശയം. ബാക്ക് ബ്രേക്ക്
ഉണ്ട്, അത് മതി. ജാമ്യം വരും.
എന്തോ
ഇനി ടൈറ്റ് ചെയ്താൽ ജാമ്യം വരും.
ജാം വരും അല്ലേ? ആ ഓക്കെ.